ഇന്ത്യയുടെ തീരുവ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകുകയാണ് ഇപ്പോൾ. ഈ അവസരത്തിൽ നിലപാടറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്ക. തങ്ങൾക്ക് മേൽ ഉയർന്ന തീരുവ ചുമത്തുന്ന എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്ക ഉയർന്ന തീരുവ ചുമത്തുമെന്ന് അറിയിച്ച് ട്രംപ് നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇന്ത്യയും യു എസും തമ്മിൽ നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രാജ്യങ്ങളാണ്. കൂടാതെ മോദിയും ട്രംപും ഉറ്റ സുഹൃത്തുക്കളുമാണ്. തീരുവ വിഷയത്തിൽ ഇന്ത്യ യു എസ് ബന്ധത്തിന് വിള്ളലേൽക്കുമോ? മോദി ഇതിന് മേൽ ഉചിതമായ നടപടി ഉൾക്കൊള്ളുമോ? ട്രംപ് എന്ത് നിലപാടായിരിക്കും ഈ വിഷയത്തിൽ സ്ഥിരീകരിക്കുക? ട്രംപിന്റെ തീരുമാനം ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങളും. പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഇന്ത്യയും യു എസും എക്കാലവും നല്ല രീതിയിൽ നയതന്ത്ര ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രാജ്യങ്ങളാണ്. പക്ഷേ ഇന്ത്യ ചുമത്തുന്ന ഉയർന്ന തീരുവയിൽ ട്രംപിനും യു എസ് ഭരണകൂടത്തിനും നല്ല രീതിയിലുള്ള ആശങ്കയുണ്ട്. അതവർ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യ ചുമത്തുന്ന ഉയർന്ന തീരുവയിൽ വീണ്ടും തന്റെ ആശങ്ക ആവർത്തിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് U S president Donald Trump. എന്നാൽ Narendra Modi മിടുക്കനാണെന്നും അതുകൊണ്ട് തന്നെ തീരുവ പ്രശ്നം നല്ല രീതിയിൽ തന്നെ അവസാനിക്കുമെന്നുമുള്ള ആത്മവിശ്വാസവും ട്രംപ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് Narendra Modi യെക്കുറിച്ചും തീരുവ വിഷയത്തിലും ട്രംപ് തുറന്നു പറഞ്ഞത്. അതേസമയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മറുതീരുവ ഏർപ്പെടുത്തണമെന്ന് ട്രംപ് ഭരണകൂടം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നും ട്രംപ് പറഞ്ഞു. പക്ഷേ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ നല്ല ഫലങ്ങൾ നൽകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ട്രംപ് വെച്ചു പുലർത്തുന്നത്. വിഷയത്തിൽ മോദിയെ പിണക്കാതെയുള്ള പ്രതികരണമാണ് ട്രംപ് നടത്തിയത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യൻ പ്രധാനമന്ത്രി അടുത്തിടെ യു എസ് സന്ദർശനം നടത്തിയതും ട്രംപും മോദിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും ട്രംപ് ഊന്നി പറഞ്ഞു. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്നും എന്നാൽ അവർ വളരെ മിടുക്കർ തന്നെയാണ് എന്നും തീരുവ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാകവെയാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അതേസമയം ചർച്ചകളിലും അഭിപ്രായങ്ങളിലുമൊക്കെ ട്രംപ് മോദിയെ പ്രശംസിക്കുക മാത്രമാണ് ചെയ്തത്. ഒരവസരത്തിലും മോദിയെ ട്രംപ് കുറ്റപ്പെടുത്തുന്നില്ല എന്നതാണിതിൽ ഏറെ പ്രത്യേകത. അത് തന്നെയാണ് ഇന്ത്യ യു എസ് ബന്ധത്തിന്റെ അടിത്തറയും. ഇന്ത്യക്കും നമ്മുടെ രാജ്യത്തിനുമിടയിൽ കാര്യങ്ങൾ വളരെ നന്നായി നടക്കുന്നുവെന്ന് ഞാൻ കരുതുന്നുവെന്നും അവർക്കൊരു മികച്ച പ്രധാനമന്ത്രിയുണ്ടെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് ട്രംപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അന്യായമായ തീരുവ രീതികളെന്ന് ട്രംപ് വിശേഷിപ്പിച്ച ഇന്ത്യൻ നയത്തിനെതിരെ മറുതീരുവ ചുമത്തുമെന്ന് നേരത്തെ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഭരണകൂടം നിലപാടെടുത്തിരുന്നു. ഇന്ത്യക്ക് പുറമെ ചൈന, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളും സമാനമായ ഭീഷണി നേരിടുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നിലനിൽക്കെയാണ് ട്രംപിന്റെ പ്രതികരണം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ വിഷയത്തിൽ ഇന്ത്യയെ ട്രംപ് വിമർശിച്ചിരുന്നതാണ്. ഇന്ത്യയുമായി എനിക്ക് വളരെ നല്ല ബന്ധമാണുള്ളത് എന്നാണ് അന്നും അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അവരുമായി എനിക്കുള്ള ഒരേ ഒരു പ്രശ്നം അവർ ലോകത്തിലെ ഏറ്റവും ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒന്ന് എന്നതാണ്. അവർ തീരുവ ഗണ്യമായി കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നും അന്ന് ട്രംപ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. അല്ലെങ്കിൽ അവർ ഞങ്ങളിൽ നിന്നും ഈടാക്കുന്ന അതേ തീരുവ തന്നെ ഞങ്ങൾ അവരിൽ നിന്നും ഈടാക്കുമെന്നാണ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നത്. അതേസമയം ഫെബ്രുവരി മുതൽ തീരുവകളെ ചൊല്ലിയുള്ള പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ യു എസുമായുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യ ഗണ്യമായ നടപടികൾ കൈക്കൊണ്ടുവരികയാണ്. യു എസിൽ നിന്നുമുള്ള ഊർജ വാങ്ങലുകൾ കഴിഞ്ഞ വർഷത്തെ പതിനഞ്ച് ബില്യൺ ഡോളറിൽ നിന്നും ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറായി ഉയർത്തുമെന്നതാണ് ഇന്ത്യ അറിയിച്ചത്. ഇത്തരത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമവായ ചർച്ചകളിലൂടെ ഈ പ്രശ്നത്തിന് ഉചിതമായ പരിഹാരം കാണുമെന്നതാണ് ലോകം പ്രതീക്ഷിക്കുന്നത്.